വീണ്ടും ഇതാ വേടനെ ചുറ്റിപ്പറ്റി അടുത്ത വാർത്ത വരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പാഠ്യപദ്ധതിയിൽ നിന്നും വേടന്റെ പാട്ട് ഒഴിവാക്കാൻ വിദഗ്ധ സമിതി ശുപാർശ ചെയ്തിരിക്കുകയാണ്. വൈസ് ചാൻസലർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടേതാണ് ശുപാർശ. വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ട് പഠിപ്പിക്കാൻ യോഗ്യമല്ലെന്ന് കാണിച്ച് സിൻഡിക്കേറ്റ് അംഗം AK Anuraj ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ ചുവടുപിടിച്ചാണ് ഇപ്പോഴത്തെ ഈ നീക്കവും. ബിരുദ പഠനത്തിൽ മൂന്നാം സെമസ്റ്ററിലാണ് പാട്ട് ഉൾപ്പെടുത്തിയിരുന്നത്. മലയാളം UG പഠന ബോർഡാണ് വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ പാട്ട് പാഠ്യപദ്ധതിയിൽ ചേർത്തത്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന പാട്ടുമായി താരതമ്യ പഠനത്തിനായാണ് ഭൂമി ഞാൻ വാഴുന്നിടം സിലബസിൽ ഉൾപ്പെടുത്തിയത്. അമേരിക്കൻ റാപ്പ് സംഗീതവും മലയാള റാപ്പ് സംഗീതവും തമ്മിലുള്ള താരതമ്യമായിരുന്നു പഠനത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം. എന്നാൽ റാപ്പ് ജനപ്രിയ സംഗീതമായി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വേടന്റെ പാട്ട് പിൻവലിക്കാൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. വേടന്റെ മാത്രമല്ല, ഗൗരി ലക്ഷ്മിയുടെ പാട്ടും പാഠ്യപദ്ധതിയിൽ നിന്ന് ഒഴിവാക്കാനാണ് ശുപാർശ. എന്നാൽ ഈ വിഷയത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഒരു FB post ഇട്ടു. വേടനെയും ഗൗരി ലക്ഷ്മിയെയും ഒക്കെ അവർ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നതെന്ന് അറിയാമോ എന്ന ചോദ്യത്തോടെയാണ് മന്ത്രി തന്റെ കുറിപ്പ് തുടങ്ങിയിരിക്കുന്നത്. കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കളും മദ്യവും ഉപയോഗിക്കുന്ന താൻ വരും തലമുറയ്ക്ക് തെറ്റായ മാതൃകയാണെന്ന് സ്വയം സമ്മതിച്ച ആളാണ് വേടനെന്നും ഇത്തരമൊരു വ്യക്തിയുടെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് പ്രതിഷേധാർഹമാണെന്നും ഒക്കെയുള്ള പ്രതികരണങ്ങൾ നേരത്തെ തന്നെ വന്നിരുന്നതാണ്. ശിവൻകുട്ടിയുടെ പോസ്റ്റ് കൂടി വന്നതോടെ വാളെടുക്കാൻ നിൽക്കുകയാണ് പലരും. വേടനെ എങ്ങനെയെങ്കിലും തേജോവധം ചെയ്ത് ഇല്ലാതാക്കി കളയണമെന്ന് ആഗ്രഹിക്കുന്നവർ മന്ത്രിയുടെ പോസ്റ്റിന് താഴെ കമന്റുകൾ വാരി വിതറുകയാണ്. പക്ഷേ ഈ വിഷയത്തെക്കാൾ കൂടുതൽ വരുന്നത് സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെന്ന് മാത്രം. സ്കൂൾ സമയ മാറ്റത്തിൽ ഒരു തരത്തിലും അയവ് വരുത്താത്ത മന്ത്രിക്കെതിരെ വേടന്റെ വിഷയത്തിൽ കത്തിക്കയറാനാണ് പലരും ഇപ്പോൾ ശ്രമിക്കുന്നത്. പോരാത്തതിന് സൂംബ വിഷയവും ഇതിനിടയ്ക്ക് എടുത്തിടുന്നവരും ഉണ്ട്. സംഘപരിവാർ സംഘടനകളാണ് ആദ്യം വേടനെതിരെ തിരിഞ്ഞത്. NR മധുവിന് പിന്നാലെ ശശികലയും വേടനെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. വേടൻ വിളിച്ചു പറയുന്ന ജാതി വിവേചനത്തിന്റെ വരികളാണ് അവർക്ക് പ്രശ്നം. ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെടുന്നവർ ഇന്നും ഉണ്ടെന്ന് വേടൻ ഉറക്കെ പറഞ്ഞു. അത് സമ്മതിച്ചു തരാൻ ഇക്കൂട്ടർക്ക് പ്രയാസമുണ്ടാകും. കാരണം താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് മണ്ണിൽ കുഴികുത്തി കഞ്ഞി വിളമ്പിയതും അവരെ ആട്ടിയകറ്റി ദൂരെ മാറ്റി നിർത്തിയിരുന്നതും ഈ കൂട്ടരായിരുന്നല്ലോ. പാഠപുസ്തകത്തിൽ നിന്നും വേടന്റെ പാട്ട് എടുത്തു മാറ്റണമെന്ന് പറയാൻ കാരണവും ഇത് തന്നെയാണ്. അവൻ അനുഭവിച്ചതൊക്കെ അവൻ പാട്ടിലൂടെ ലോകത്തോട് വിളിച്ചു പറയുന്നു. അതിനെ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പറ്റാത്തതുകൊണ്ട് അവനെ ഒരു തരത്തിലും വളരാൻ അനുവദിക്കില്ലെന്ന നിലപാടാണ് ഇപ്പോൾ ഈ എടുക്കുന്നത്.
Sivankutty പറഞ്ഞതുപോലെ അവർക്ക് പേടിയുണ്ട്. വളർന്നു വരുന്ന തലമുറയും ഈ കൂട്ടരുടെ ചെയ്തികൾ മനസ്സിലാക്കുമോ എന്ന ഭയം. അതുകൊണ്ടാണ് വേടന്റെ വരികളെ പോലും അവർ ഭയക്കുന്നത്.